പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലതരത്തിലാണ് മരണം ഇപ്പോൾ കടന്നു വരുന്നത്. ഏതൊക്കെ തരത്തിലാണ് മരണം നമ്മെ പിടികൂടുന്നത്? മരിക്കുമെന്ന് അഭിനയിച്ച് മരണപ്പെട്ടു. ഒരു വിചിത്രമായൊരു മരണം. ഇത് നടന്നിരിക്കുന്നത് കണ്ണൂരാണ്. കണ്ണൂർ താഴത്തെരു എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവറായ സിയാദ് എന്ന് പറയുന്ന ഈ ഒരു സഹോദരനാണ് ഇതുപോലെ മരണപ്പെട്ടിരിക്കുന്നത്. എന്താ പറയുക, ചോദിച്ചു വാങ്ങിയതുപോലൊരു മരണം. മരണത്തെ വിളിച്ചു വരുത്തുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ. പടച്ച റബ്ബെ എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ, ആമീൻ. ഓട്ടോ ഡ്രൈവറായ സിയാദിന് രണ്ട് ചെറിയ മക്കളുമുണ്ട്. പോരാത്തതിന് ഗർഭിണിയായ ഭാര്യയും. ഇന്നലെ പെട്ടെന്നായിരുന്നു ഈ ഒരു വാർത്ത നാടുകളിലേക്ക് എത്തുന്നത്, ഓട്ടോ ഡ്രൈവറായ സിയാദ് മരണപ്പെട്ടു എന്ന്. പെട്ടെന്ന് ആളുകളൊക്കെ ഞെട്ടിപ്പോയ ഒരു സംഭവം. സിയാദിനെന്ത് പറ്റിയെന്ന്, മയ്യത്ത് പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലാണുള്ളതെന്ന്. സിയാദ് മരണപ്പെട്ടു, മയ്യത്ത് പോസ്റ്റ്മോർട്ടത്തിനായി മോർച്ചറിയിലാണ് ഉള്ളതെന്ന് കേട്ടപ്പോൾ ആളുകളൊക്കെ സംശയിച്ചത് ഓട്ടോ ഡ്രൈവറാണല്ലോ, വല്ല ആക്സിഡന്റും സംഭവിച്ചോ എന്ന്. പക്ഷെ സംഭവം അങ്ങനെയൊന്നുമല്ലായിരുന്നു. നമുക്ക് നേരത്തെ ഈ ഒരു വോയിസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാത്തത് കൊണ്ടാണ് ഞാനിത് ഔട്ട് ചെയ്യാതിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ഈ വോയിസിൽ പറഞ്ഞത് സത്യമാണെന്ന്. ആ വോയിസ് നമുക്ക് കേട്ടോക്കാം.
സവാദെ, എനിക്കിവനറിയില്ലേ? നാളെ പിന്നെ തയ്യിലാന്ന് ഇവന്റെ സ്വന്തം പോരാ. ഞാൻ ആളെ ചെറുക്കൽ കൊടുത്തിന്റെ അടുത്തായിട്ടാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവ എന്തോ ചെറിയ സൗന്ദര്യ പണക്കം ഓളുമായിട്ട് എന്തോ സൗന്ദര്യ പണക്കായിട്ട് ഓളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവ ഫാനിന്റെ മുകളിലങ്ങേറ്റം ഷാളും കെട്ടിയിട്ട് ഞാൻ മരിക്കുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ നിന്ന് പെട്ടെന്ന് സ്റ്റൂള് പൊട്ടി കഴുത്തിൽ കയറങ്ങ് മുറുകി. അപ്പോൾ ഓക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ഓള് ഗർഭിണിയാണ്. അപ്പോൾ ഒച്ചപ്പാടെല്ലാക്കി ആള് വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്ക് മരിച്ചു. ഇതാണ് അവസ്ഥ. എന്താ ചെയ്യുക? രണ്ട് പിള്ളേരുണ്ട് ചെറുത്, ഒരെണ്ണം വയറ്റിലും ഉണ്ട് പാവം. അവർ വയ്യാതരായി. അങ്ങനെ ഏതോ പെണ്ണിനെ പ്രേമിച്ചിട്ട് അങ്ങോട്ടോ കൂട്ടിക്കൊണ്ടാന്നിട്ട് ആടെ കോട്ടേഴ്സിലായിട്ടാന്ന് തോന്നുന്നു താമസിക്കാം.
ഇത്രയുള്ളൂ മരണം. ഈ ഒരു വോയിസ് നേരത്തെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫേക്കാണോ എന്ന് വിചാരിച്ചാണ് ഞാനിത് ഔട്ട് ചെയ്യാതിരുന്നത്. പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കിയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ഈ വോയിസിൽ പറഞ്ഞതൊക്കെ സത്യമാണ്.
പ്രണയിച്ച് വിവാഹം കഴിച്ച് ഇവർ ഒന്നിച്ച് താമസിക്കുകയായിരുന്നു. രണ്ട് ചെറിയ മക്കളുണ്ട്, പോരാത്തതിന് വയറ്റിലുമുണ്ട്. ആ ഒരു സമയത്തായിരുന്നു സിയാദിൻ്റെ ഈ ഒരു ലീലാവിലാസങ്ങൾ നടക്കുന്നത്. നിങ്ങൾ വോയിസിൽ കേട്ടതുപോലെ തമാശക്കൊപ്പിച്ച ഒരു പണിയായിരുന്നു. എന്തോ ഒരു ചെറിയൊരു സൗന്ദര്യ പിണക്കം ഭാര്യയുമായി. അങ്ങനെ ഭാര്യയെ പേടിപ്പിക്കാൻ വേണ്ടി ഫാനിൻ്റെ മുകളിൽ ഷോളും കെട്ടി സ്റ്റൂളിൻ്റെ മുകളിൽ കയറി കഴുത്തിന് കുരുക്കിട്ട് ഞാനിപ്പം മരിക്കുമെന്ന് പറഞ്ഞ് ആ ഗർഭിണിയായ ഇവൻ്റെ ഭാര്യയെ ഇവൻ പേടിപ്പിക്കുകയായിരുന്നു. ഈ കഴുത്തിൽ ഈ ഷാളും കെട്ടി ഞാനിപ്പം മരിക്കും ഞാനിപ്പം മരിക്കുമെന്ന് പറഞ്ഞ് ഇവളെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ സ്റ്റൂള് പൊട്ടി ഇവൻ്റെ കഴുത്തിൽ ഷോള് മുറുങ്ങിപ്പോവുകയാണ്. ഗർഭിണിയായ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഇവനെ രക്ഷിക്കാൻ എത്ര ശ്രമിച്ചിട്ടും പാവം ആ പെൺകുട്ടിക്ക് അതിന് സാധിച്ചില്ല. ആ പെൺകുട്ടിയുടെ ബഹളം കേട്ടാണ് നാട്ടുകാരവിടെ എത്തുന്നത്. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. കളിച്ച് കളിച്ച് കളി കാര്യമായി. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആരെയും വെല്ലുവിളിക്കാം, പക്ഷെ പടച്ച റബ്ബിനെ നമുക്കൊരിക്കലും വെല്ലുവിളിക്കാനാവില്ല. പടച്ച റബ്ബ് എന്താണോ വിധിച്ചത് അതവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. അത് ഏത് കോലത്തിലായാലും ഏത് രൂപത്തിലായാലും ഏത് ഭാവത്തിലായാലും. ഒരാളെ രക്ഷപ്പെടുത്തണമെങ്കിൽ പടച്ച റബ്ബ് ഏത് വിധത്തിലായാലും അയാളെ രക്ഷപ്പെടുത്തും. മരിച്ചു എന്ന് ഉറപ്പിച്ച ഒരു മനുഷ്യൻ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുമ്പോൾ അയാൾക്ക് ജീവൻ ലഭിക്കുകയാണ്. ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയ ആ ഒരു മനുഷ്യനെയും കൊണ്ട് വിദഗ്ധ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ആംബുലൻസിൽ. വഴിക്ക് വെച്ച് ആ ഒരു ആംബുലൻസ് മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ച് ആ ഒരു ആക്സിഡന്റിൽ അയാൾ അവിടുന്ന് മരണപ്പെടുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകാനിരിക്കെ ജീവനുണ്ടെന്ന് മനസ്സിലാക്കി രക്ഷപ്പെടുത്താൻ ശ്രമിച്ച് പിന്നെ അയാൾക്ക് എന്താ സംഭവിച്ചേ? അയാൾ മരണപ്പെട്ടു. അയാളുടെ മരണവിധി നിശ്ചയിച്ചതാണ്. പടച്ച റബ്ബിന്റെ വിധിയെ നമുക്കാർക്കും തോൽപ്പിക്കാനാവില്ല. പക്ഷെ നമ്മൾ ഒരാളെ ഇവിടെ രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നമ്മൾ പരമാവധി അതിന് ശ്രമിച്ചു നോക്കണം. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ അത് പടച്ച റബ്ബിന്റെ വിധി തന്നെയാണെന്നോർത്ത് സമാധാനിക്കേണ്ടി വരും. ആത്മഹത്യ എന്നത് പാപമാണ്, കടുത്ത ഹറാമു കൂടിയാണ്. അത് ചെയ്തവർക്കും അതിനെ പ്രേരിപ്പിക്കുന്നവർക്കും ഒരേ ശിക്ഷയാണ് പടച്ച റബ്ബിൽ നിന്ന് ലഭിക്കുന്നത്. പടച്ച റബ്ബ് നമ്മുടെയൊക്കെ ഖൽബിൽ ഈമാൻ നിലനിർത്തി തരട്ടെ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകുമാറാകട്ടെ. ഇത് ആത്മഹത്യയായിട്ട് അഭിനയിച്ചു, യഥാർത്ഥത്തിൽ അത് സംഭവിക്കുകയും ചെയ്തു. പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. പടച്ച റബ്ബെ, അർഹമുറാഹിമായ റബ്ബെ, തമാശയിൽ പറ്റിപ്പോയതാണ് റബ്ബെ, ആ സഹോദരന് നീ പുറത്തു കൊടുക്കണേ റബ്ബെ, അവരുടെ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബെ, നരകം ഇവർക്ക് ഹറാമാക്കി കൊടുക്കണേ റബ്ബെ.
ഇവരുടെ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇവരുടെ കുടുംബത്തിന് ഉമ്മ, ഉപ്പ, ഭാര്യ, ഇവർക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. രണ്ട് ചെറിയ മക്കളാണ് റബ്ബേ, അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ആരുടെ മുന്നിലും ജീവിതത്തിന് വേണ്ടി കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ആ കുടുംബത്തിൻ്റെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണേ റബ്ബേ. ഇതുപോലത്തെ അവസ്ഥയിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, തമാശക്ക് ചെയ്തു പോയതാണ് റബ്ബേ, നീ പൊരുത്തപ്പെട്ട് മാപ്പാക്കി കൊടുക്കണേ റബ്ബേ. റബ്ബേ, നമ്മുടെയൊക്കെ ഖൽബിൽ നീ ഈമാൻ നിലനിർത്തി തരണേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.